ചെറുപുഴ ജെ എം യു പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലി ആഘോഷ ഉദ്ഘാടനവും യാത്രയയപ്പും മാർച്ച് ഏഴ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനാകും. ഇതിനു മുന്നോടിയായുള്ള വിളംബര ജാഥ ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയമായ ചെറുപുഴ ജെ എം യു പി സ്കൂൾ എഴുപത്തിയഞ്ച് വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ മലയോര മേഖലയിലെ ഒട്ടേറെ ആളുകൾക്കും ജനങ്ങൾക്കും ഏറെ സഹായകരമായ ഒരു സ്ഥാപനമാണ്. ഈ വിദ്യാലയത്തിന്റെ വളർച്ച ഓരോ ഘട്ടത്തിലും പടിപടിയായി ഏറ്റവും ഉന്നതിയിൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ എഴുപത്തഞ്ചാം വാർഷികം അതിന്റെ തുടക്കം കുറിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം ഈ മാസം ഏഴാം തീയതി ബഹുമാനപ്പെട്ട Kerala തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിക്കും. മുഖ്യപ്രഭാഷണം നടത്തുന്നത് Kerala ത്തിലെ തന്നെ പ്രമുഖ വാഗ്മി സംഗീതജ്ഞനുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂരാണ്. അതുപോലെ അന്ന് കുട്ടികൾക്ക് ആ ഒരു വർഷക്കാലം അവരുടെ പഠന മികവിന് ഉള്ള പ്രൊഫഷൻസിയുടെ വിതരണം ബഹുമാനപ്പെട്ട A E O T V Jyothi Basu നിർവഹിക്കും.
Working committee chairman K K Suresh Kumar, സാമ്പത്തിക കാര്യ ചെയർമാൻ കുട്ടിച്ചൻ തുണ്ടിയിൽ, സ്കൂൾ പ്രധാന അധ്യാപകൻ P N Unnikrishnan, Damodaran, Reshma V Raju, K Satheesh, P Leena തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ പങ്കെടുത്തു.